പ്രിയമുള്ള സനാതനധർമ്മ വിശ്വാസികളെ, സനാതനധർമ്മം പലവിധത്തിലുള്ള അക്രമങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സനാതനധർമ്മത്തിൻ്റേതായിരിക്കുന്ന ശാസ്ത്രസത്യങ്ങളെയും പുരാണ ഇതിഹാസങ്ങളെയും വികലമായി സമൂഹങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിനെ ഇകഴ്ത്തിക്കാട്ടുവാനുള്ള പലവിധമായിരിക്കുന്ന ശ്രമങ്ങൾ അഭിനവ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പലരും ഇന്ന് സമൂഹങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പലവിധങ്ങളായിരിക്കുന്ന രാമായണങ്ങൾ ലോകത്തിന് പലവിധമായ ആചാര്യന്മാരാൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ രാമായണത്തിലെ കഥാപാത്രങ്ങളെ കേവലം വികലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായിരിക്കുന്ന തത്വങ്ങളെ വളരെ മോശമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ ജ്യോതിശാസ്ത്രം തുടങ്ങിയ ശാസ്ത്രസത്യങ്ങളെയും അതിനെയും വികലമായിട്ട് ചിത്രീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളെ സനാതനധർമ്മം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അന്നേരം ഇതിനെതിരെ പ്രതികരിക്കുവാൻ സമയം സമാഗതമായിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിൻ്റെ എന്നല്ല, സർവ്വതിൻ്റെയും അടിസ്ഥാന തത്വമായിരിക്കുന്ന വേദങ്ങളിൽ നിന്ന് ഉത്ഭൂതമായിരിക്കുന്നതാണ് പല സനാതനധർമ്മത്തിലെ ശാസ്ത്രങ്ങളാകുന്ന ഇതിഹാസങ്ങളും പുരാണങ്ങളും സ്മൃതികളും ഒക്കെ തന്നെ. അന്നേരം ഇതിനെ വികലമായിട്ട് അവതരിപ്പിക്കുന്നതിലൂടെ ഈ ധർമ്മത്തെ, സനാതനമായിരിക്കുന്ന ഈ ധർമ്മത്തെയാണ് ഇല്ലാതെയാക്കുന്നത്. നമുക്കറിയാം, ഹീനതി ദൂഷ്യതി ഇതി ഹിന്ദു, കൊള്ളാത്തതിനെ ത്യജിക്കുന്നവരെയാണ് ഹിന്ദു എന്ന് പറയുന്നത്. അന്നേരം അങ്ങനെയുള്ള ഹിന്ദു ധർമ്മങ്ങളെ, ഹിന്ദു എന്നുള്ളത് മതമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഈ ധർമ്മത്തെയാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ആരുടെ കൈകളിൽ നിന്നോ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് പണ്ഡിതന്മാരെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സ്വയം അവരോധിക്കുകയാണ്. ഇവർക്ക് സർവകലാശാലകളിൽ നിന്ന് സംസ്കൃതത്തിലും മറ്റും ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് ഇവരൊക്കെ തന്നെ അവകാശപ്പെടുന്നു. വളരെ മഹത്തരമായിരിക്കുന്ന സംസ്കാരം, അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമുക്കറിയാം, ബ്രാഹ്മണ്യമെന്ന് പറയുന്നത് ഒരു സമൂഹമല്ല, ഒരു സമുദായമല്ല, ഒരു മനുഷ്യനാൽ ആർജിതപ്പെടുന്ന ഒരു സ്ഥാനമാണ് ബ്രാഹ്മണ്യം എന്നുള്ളത്. ഈ ബ്രാഹ്മണ്യത്തെ ഒരു സമുദായത്തിൻ്റെ മുകളിൽ കെട്ടിച്ചമച്ചുകൊണ്ട് അവരുടെ പൂർവികന്മാർ ചെയ്തതായിരിക്കുന്ന കൊള്ളരുതായ്മകളെ ഇന്നും ആ ബ്രാഹ്മണ്യമെന്ന പേരിൽ സമൂഹത്തിലെ ദുഷിച്ച ഭാവത്തിൽ അവരെ സമർപ്പിക്കാൻ ശ്രമിക്കുക. അതിന് ഇവിടുത്തെ നിയമവ്യവസ്ഥിതികളും കൂട്ടുനിൽക്കുന്നു എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യം കൂടിയുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള ഇപ്പം ബ്രാഹ്മണ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ജന്മം കൊണ്ട് ബ്രാഹ്മണ്യം ഉണ്ടാകുന്നില്ല. ബ്രാഹ്മണ്യമെന്ന് പറയുന്നത് കർമ്മം കൊണ്ടുണ്ടാകുന്നതാണ് അടിസ്ഥാനപരമായിട്ട് വജ്രസൂചികോപനിഷത്ത് തുടങ്ങിയ ഉപനിഷത്തുകൾ പ്രതിപാദിക്കുന്നുണ്ട്. അന്നേരം ഈ നമുക്കറിയാം, ഭാരതത്തിലെ ഋഷി പരമ്പരയെ എടുത്തു നോക്കിയാൽ എല്ലാവരും ബ്രാഹ്മണന്മാർ തന്നെയായിരുന്നു. അന്നേരം ആ ബ്രാഹ്മണന്മാരാരോടും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും കാണിച്ചിട്ടില്ല. അന്നേരം ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കാണിച്ചിട്ടുള്ളവർ ആരായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുക എന്നുള്ളതാണ്. അന്നേരം അങ്ങനെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അത് ചെയ്തെങ്കിൽ ഇന്നും അതിൻ്റെ പിൻ തലമുറക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാകാം. എന്നാൽ എല്ലാവരും അങ്ങനെയുള്ളവരാകണം എന്നില്ല. അന്നേരം ഇങ്ങനെ വികലമായിരിക്കുന്ന കുറച്ചൊരു സമൂഹം വികലമായി പ്രവർത്തിക്കുമ്പോൾ അതിനെ വലിയൊരു സമൂഹത്തെ ഇല്ലാതെയാക്കുവാൻ ഗൂഢമായിരിക്കുന്ന ശ്രമം നടക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഭിത്തികളിൽ എഴുതി വെച്ചിരുന്ന ഗീതാ സന്ദേശം എന്ന് പറഞ്ഞൊരു വാക്യമുണ്ട്. സംഭവിച്ചതെല്ലാം നല്ലതിനെ, ഇനി സംഭവിക്കുന്നതും നല്ലതിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നഷ്ടപ്പെട്ടോർത്ത് എന്തിനു ദുഃഖിക്കുന്നു, നഷ്ടപ്പെട്ടതെല്ലാം നീ സൃഷ്ടിച്ചതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു വാക്യം നമ്മുടെയൊക്കെ ഭിത്തികളിൽ തൂക്കിയിട്ടിരുന്നു. എന്നാൽ സത്യത്തിൽ ഒരു സനാതന ധർമ്മവിശ്വാസിയുടെ മനോബലത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ഗൂഢമായിരിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കിയ ചില കാര്യങ്ങളാണ് എന്ന് മാത്രം നമ്മൾ അതിലൂടെ കണ്ടാൽ മതി. അന്നേരം അങ്ങനെ ഒരു തത്വത്തെ ഗീതയിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. അന്നേരം ഇവിടെ ശ്രേഷ്ഠമായിരിക്കുന്ന ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും ചരിത്രങ്ങളെയും സ്മൃതികളെയും വികലമാക്കിക്കൊണ്ടും ശ്രേഷ്ഠമായിരിക്കുന്ന ഈ ധർമ്മത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചിത്രശക്തികൾക്കെതിരെ ഓരോ സനാതന ധർമ്മവിശ്വാസികളും ഉണരുവാൻ സമയം സമാഗതമായിരിക്കുന്നു എന്നുള്ള സത്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്.